ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് തുലാ രവി സംക്രമമാണ്. അതായത് സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. അതായത് സൂര്യൻ അതിൻ്റെ നീചരാശിയായ തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. അതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴിനാണ് സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നത്. തുലാം രാശി സൂര്യൻ്റെ നീചരാശിയാണ്. ആ നീചരാശ്യാധിപനായിട്ടുള്ള ശുക്രനും ഇപ്പോൾ നീചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പം രണ്ട് ഗ്രഹങ്ങൾ, അതായത് സൂര്യന് ഇരിപ്പിടം കൊടുത്ത ശുക്രനും നീചരാശിയിലാണ്, സൂര്യനും നീചരാശിയിലേക്ക് വരുന്നു. അപ്പം തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ആ ശുക്രൻ എന്ന് പറയുന്നത് സൂര്യൻ്റെ ശത്രുഗ്രഹമാണ്. അപ്പോൾ ശത്രുഗ്രഹത്തിൻ്റെ രാശിയിലേക്കാണ് സൂര്യൻ രാശി മാറുന്നത്. ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ ആ തുലാം രാശിയിൽ budhan സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ആ തുലാം രാശിയിൽ Chova സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൂര്യൻ ഗ്രഹങ്ങളുടെയൊക്കെ രാജാവാണ് എങ്കിലും തുലാം രാശിയിൽ സൂര്യൻ വരുമ്പോൾ ആ രാശിയുമായി ബന്ധപ്പെട്ട ആധിപത്യം കുറയുന്നു. സൂര്യന് ആ രാശിയിലെ പവർ, ശക്തി കുറയുന്ന സമയമാണ്. അപ്പം സൂര്യൻ നിൽക്കുന്ന രാശിയുമായി ബന്ധപ്പെട്ട ചില നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകാം. അതേസമയം സൂര്യൻ ആ രാശി നിന്നുകൊണ്ട് മേടം രാശിയിലേക്ക് ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ രാശിയുമായി ബന്ധപ്പെട്ട് ചില പോസിറ്റീവ് ഇഫക്റ്റുകളും ഓരോ കൂറുകാർക്കും ഉണ്ടാകും. അപ്പൊ പൊതുവെ സൂര്യൻ്റെ രാശി മാറ്റം എന്ന് പറയുന്നത് നെഗറ്റീവ് ഇഫക്റ്റുകളുടെയും പോസിറ്റീവ് ഇഫക്റ്റുകളുടെയും ഒരു ഒരു മിശ്രിതമായിരിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ ഗുണദോഷ അനുഭവങ്ങൾ സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാം. ഇപ്പോൾ എങ്ങനെയായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള നീചരാശിക്കുള്ള രാശിമാറ്റം സ്വാധീനിക്കുന്നത് നോക്കാം. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും. മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്.
അതുപോലെ മേടലഗ്നത്തിൽപ്പെടുന്നവർക്കും. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അഞ്ചാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ ഒക്ടോബർ പതിനേഴിന് ആറിൽ നിന്നും ഏഴിലേക്കാണ് രാശി മാറുന്നത്. അതായത് തുലാരാശിയിലേക്ക് രാശി മാറുന്നു. ആ തുലാം രാശിയിൽ ഇരുപത്തിമൂന്ന് വരെ budhan സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇരുപത്തിയാറ് വരെ തുലാം രാശിയിൽ chova സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് ജന്മരാശ്യാധിപനായിട്ടുള്ള chova ആ ഏഴില് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഏഴാം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യനെ സംബന്ധിച്ചിടത്തോളം നീചരാശിയാണ്. ആ നീചരാശിയുടെ അധിപനായിട്ടുള്ള ശുക്രനും ഇപ്പോ നീചരാശിയിൽ ആറില് നിൽക്കുന്ന സമയമാണ്. അപ്പോ എങ്കിലും ആ രാശി നിന്നുകൊണ്ട് സൂര്യൻ ജന്മ ലഗ്ന രാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിലാണ് ആ സൂര്യന് ഒരു നീചസ്ഥിതി വരുന്നത്. അഞ്ചാം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ അഞ്ചാം ഭാവ സംബന്ധമായിട്ടും ഏഴാം ഭാവ സംബന്ധമായിട്ടുമുള്ള ചില പോരായ്മകൾ, ചില കുറവുകൾ ഇവിടെ വരും. പ്രത്യേകിച്ച് ഇപ്പൊ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ വിവാഹഭാവമാണ്, മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ ഭാവമാണ്, പൊതുവെ റിലേഷൻഷിപ്പിൻ്റെ ഭാവമാണ്, ബിസിനസ്സിൻ്റെ ഭാവമാണ്, പാർട്ട്ണർഷിപ്പിൻ്റെ ഭാവമാണ്, അതുപോലെ കരാറുകളുടെ ഭാവമാണ്, ദൂരയാത്രകളുടെയൊക്കെ ഒരു ഭാവമാണ് ഏഴാം ഭാവം. അപ്പോൾ ഏഴാം ഭാവാധിപൻ ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും ബലമില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പ്രത്യേകിച്ച് ക്രിയേറ്റിവിറ്റിയുടെ ഒരു ഒരു ഗ്രഹമാണ്. ക്രിയേറ്റീവ് ഗ്രഹ ഭാവത്തിൻ്റെ അധിപനായിട്ടെടുക്കാം, സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൻ്റെ അധിപനായിട്ടെടുക്കാം, അതുപോലെ റൊമാൻറ്റിക് ലൈഫിൻ്റെയൊക്കെ അധിപനായിട്ട് ഈ അഞ്ചാം ഭാവാധിപനെ നമുക്ക് കാണാം. അപ്പോൾ പൊതുവെ ഈ ഏഴാം ഭാവരാശിയിൽ സൂര്യൻ നീചസ്ഥിതിയാകുമ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ, ബിസിനസ് റിലേഷൻഷിപ്പിൽ, ബിസിനസ് അസോസിയേറ്റുമായിട്ടൊക്കെ ചില പ്രശ്നങ്ങൾ, ചില വെല്ലുവിളികൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാഹചര്യം സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ക്രിയേറ്റീവ് തലത്തിലൊക്കെ ചെറിയ വീഴ്ചകൾ വരാം. സ്പെക്കുലേറ്റീവ് തലത്തിൽ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. റൊമാൻറ്റിക് ലൈഫിലായാലും പഠന തലത്തിലായാലും അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. അല്പം ഈഗോ പ്രശ്നങ്ങളെല്ലാം ഈ സമയത്ത് കുറയ്ക്കുന്നത് നല്ലതാണ്. പകരം ഈ പൊതുവേ നമുക്ക് ഈ പരസ്പര ധാരണയും വിട്ടുവീഴ്ചകളും ഒക്കെ റിലേഷൻഷിപ്പിൽ വേണ്ടുന്ന ഒരു ഒരു സമയം എന്ന് തന്നെ പറയാം. അതുപോലെ ബിസിനസ് അസോസിയേറ്റുമായിട്ട്, ബിസിനസ് പാർട്ട്നേഴ്സുമായിട്ട് അവർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അവയൊക്കെ കഴിവതും നമുക്ക് സംയമനത്തോടുകൂടി സംസാരിച്ച് പരിഹരിച്ച് പോകേണ്ടുന്ന സമയമാണ്.
ബിസിനസ്സിലൊക്കെ ചിലപ്പോൾ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഒരു സഹകരണക്കുറവ്, ഒരു ഐക്യക്കുറവ് ഒക്കെ ഉണ്ടാകാം. ബിസിനസ്സിൽ ചിലപ്പോൾ ഏകോപനത്തിൽ ചില വീഴ്ചകൾ ഉണ്ടായെന്ന് വരാം. അപ്പം കഴിവതും നമ്മൾ ഈ കർക്കശ നിലപാടുകളൊക്കെ ഒഴിവാക്കി അല്പം വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പോകേണ്ടുന്ന സമയമായിട്ട് നമുക്ക് കാണുക. അതുപോലെ തന്നെ ഏഴാം ഭാവ രാശിയിലൊക്കെ ആ സൂര്യന് ബലക്കുറവ് വരുമ്പോൾ ഈ നമുക്ക് എന്തെങ്കിലും കേസുകളോ വ്യവഹാരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ വ്യവഹാരങ്ങളിലൊക്കെ അല്പം ജാഗ്രത, ഒരു കരുതൽ, അതിൽ കൂടുതൽ കോൺസെൻട്രേഷനൊക്കെ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പൊതുജനങ്ങൾക്കിടയിൽ നമ്മുടെ ഒരു ഇമേജ് അത് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരുമായിട്ടുള്ള ആ ബന്ധത്തിലുമൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ നമുക്ക് കോട്ടം തട്ടുന്ന എന്തെങ്കിലും, നമ്മുടെ ഇമേജിന് കോട്ടം തട്ടുന്ന എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ കഴിവതും നമ്മൾ ഈ സമയത്ത് നടത്താതിരിക്കുക. അതുപോലെ സർക്കാരുമായിട്ട് നല്ല ഒരു ബന്ധമൊന്നും ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് പൊതുവെ നമ്മൾ ഈ ഒരു കർമ്മ മേഖലയിലുമൊക്കെ തന്നെ ഒരു കെയർ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ ആ സൂര്യൻ ഏഴാം ഭാവരാശിയിൽ, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴാം ഭാവരാശിയിൽ ബലക്കുറവായിട്ട് നിൽക്കുന്ന സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ചില പോസിറ്റീവ് ഇഫക്റ്റ് ഈ കൂറുകാർക്ക് ഉണ്ടാകാം. കാരണം ആ സൂര്യൻ ജന്മരാശിയിലേക്ക് അല്ലെങ്കിൽ ലഗ്നരാശിയിലേക്ക് ഉച്ചദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ സൂര്യൻ ഏറ്റവും ബലമുള്ള രാശിയാണ് ഈ മേടം രാശി എന്ന് പറയുന്നത്. അപ്പോ ജന്മരാശിയിൽ സൂര്യന്റെ ഉച്ചദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിന്, നമ്മുടെ മനോഭാവത്തിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ, വീക്ഷണത്തില് ഒക്കെ തന്നെ ഒരു ഒരു സഡൻ മാറ്റം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് നമുക്ക് എന്താണ് തെറ്റ്, എന്താണ് ശരി എന്ന് തിരിച്ചറിയുന്നതിനുള്ള ഒരു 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 കഴിവ് ഈ സമയത്ത് ഉണ്ടാകും. അതിനനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ കഴിയും. അങ്ങനെ നമുക്ക് നല്ലൊരു മാനസികാവസ്ഥ ഈ സമയത്ത് ആ സൂര്യൻ്റെ ജന്മരാശിയിലെ ഉച്ചദൃഷ്ടി കൊണ്ടുണ്ടാകും. അപ്പം നല്ല ഒരു ഒരു സന്മാർഗ സ്വഭാവം, ന്യായബോധം. അതുപോലെ നമുക്ക് ഈ ജന്മരാശിയിലൊക്കെ സൂര്യൻ ഉച്ചസ്ഥിതിയിലൊക്കെ ഉച്ചദൃഷ്ടിയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അധികാരത്തിനുള്ള ഒരാഗ്രഹം, നമുക്ക് ഒരു അധികാരം കിട്ടണമെന്നുള്ളൊരാഗ്രഹം, ഇപ്പോൾ തൊഴിലിടത്തായാലും അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമൊക്കെ കൂടുന്ന സമയമാണ്. മാത്രമല്ല ഉന്നതമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. അപ്പോൾ പൊതുവെ നമുക്ക് അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും നല്ല ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ വരുന്നത് വഴി നമുക്ക് നമ്മൾ ബഹുമാനിതനാകുന്നതിനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. മാത്രമല്ല ജന്മരാശിയിലൊക്കെ സൂര്യൻ്റെ ഉച്ചദൃഷ്ടി വരുമ്പോൾ അല്പം അഗ്രസീവായിട്ട് നമ്മൾ ചിലപ്പോൾ അല്പം കോപമൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പം അതൊക്കെ നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിക്കണം. ഇപ്പോൾ സൂര്യൻ്റെ ദശയോ അപകാരമോ ഒക്കെയാണ് നടക്കുന്നത് എങ്കിൽ അവർ അല്പം ശ്രദ്ധിക്കണം. അപ്പോൾ സൂര്യൻ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ, എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പം ഗോചരത്തിൽ സൂര്യനൊരു ബലക്കുറവ് വരുമ്പോൾ പ്രത്യേകിച്ച് സൂര്യൻ്റെ ദശയും അപഹാരമൊക്കെ നടക്കുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും തുലാം രാശിയിലേക്ക് സൂര്യൻ രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇടവക്കൂറുകാർ എന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, അതുപോലെ രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും സൂര്യൻ കേന്ദ്രഭാവാധിപനാണ്, നാലാം ഭാവാധിപനാണ്. ആ നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ പതിനേഴിന് അവരുടെ ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഈ ആറാം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ നീചരാശിയാണ്. ആ സൂര്യന് ഇരിപ്പിടം കൊടുത്തിട്ടുള്ള ആ നീചരാശിയാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചില് നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയവുമാണ്. ആറിലിപ്പോ ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ budhan ആറിലുണ്ട്. അതുപോലെ ഒക്ടോബർ ഇരുപത്തി ആറ് വരെ ആ ചൊവ്വയും ആറാം ഭാവരാശിയിൽ സ്ഥിതിയുള്ള സമയമാണ്. അപ്പൊ ഈ ആറാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം രോഗസ്ഥാനമാണ്, കടത്തിൻ്റെയൊക്കെ സ്ഥാനമാണ്, നമ്മുടെ ഡെയിലി വർക്കിൻ്റെയൊക്കെ സ്ഥാനമാണ്, പ്രത്യേകിച്ച് സേവനത്തിൻ്റെയൊക്കെ സ്ഥാനമാണ്, ചില ദൗർഭാഗ്യങ്ങളുടെയൊക്കെ സ്ഥാനമെന്ന് പറയാം, കളവിൻ്റെ സ്ഥാനമാണ്, നഷ്ടത്തിൻ്റെ സ്ഥാനമാണ്, ഇവയുടെയൊക്കെ സ്ഥാനമാണ് ഈ ആറാം ഭാവം എന്ന് പറയുന്നത്. അപ്പൊ ആറാം ഭാവം കൊണ്ട് ആറാം ഭാവത്തിലേക്ക് സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ ഡെയിലി വർക്കിൽ, വർക്ക് ലൈഫിൽ ചെറിയ ചലഞ്ചസ്, പ്രശ്നങ്ങൾ ഈ സമയത്തുണ്ടാകാം. വർക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഈ സമയത്തുണ്ടാകാം. ചിലപ്പോൾ തൊഴിലിടത്ത് നമ്മുടെ വർക്കിൽ എന്തെങ്കിലും വിമർശനങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കാരണം നാലാം ഭാവാധിപൻ രോഗസ്ഥാനത്താണ് വരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ, അത് മുഖാന്തരമുള്ള ടെൻഷൻ. അപ്പോൾ അത് ഈ സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ക്ലിനിക്കൽ ചെക്കപ്പൊക്കെ നടത്തി പോകുന്നവർക്ക് ആ രോഗത്തിൻ്റെ എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ച് ചികിത്സ നടത്തി അതിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. പൊതുവെ ഒരു ഊർജ്ജസ്വലതയൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെയൊക്കെ ആധിപത്യമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. സാധാരണ ആറിലൊക്കെ സൂര്യൻ വരുമ്പോൾ നമുക്ക് ശത്രുക്കളെ നശിപ്പിക്കാൻ കഴിയും. പക്ഷെ അതേസമയം ആറിൽ നിൽക്കുന്ന സൂര്യന് ബലമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ശത്രുക്കളുടെ ആധിപത്യം കൂടും, ശത്രുക്കളുടെ വെല്ലുവിളികൾ കൂടും. അതുപോലെ നമുക്ക് ഈ നാലാം ഭാവാധിപനാണ് ആറിൽ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളൊക്കെ നടത്തുന്നവർ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതിലൊക്കെ കാശ് മുടക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചിലപ്പോൾ സുഖം കുറയാം. അതുപോലെ ലോണ് കിട്ടുന്നതിന് ചെറിയ തടസ്സങ്ങളൊക്കെ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിടത്ത് മേലുദ്യോഗസ്ഥരുമായിട്ട് നല്ല ബന്ധം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. അപ്പം അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നൊരു വാഹനമൊക്കെ ഓടിക്കുന്നവരൊക്കെ ഡ്രൈവിങ്ങിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. മത്സരങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാനുള്ളൊരു ഭയം, അതുപോലെ തന്നെ നമുക്ക് വ്യവഹാരങ്ങളിലൊക്കെ ശ്രദ്ധ കുറവ്, ഇവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഒരു നിസ്സാരനാണെന്ന് തോന്നുന്ന ഒരു മനോഭാവം ഈ സമയത്ത് ചിലപ്പോൾ വരാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ കഴിവതും തർക്കങ്ങളും വിവാദങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യ വളരെ ജാഗ്രതയോടുകൂടി കൈ കൈകാര്യം ചെയ്ത് പോകേണ്ടുന്ന സമയമാണ്. പൊതുവേ നമുക്ക് ആറിലൊക്കെ സൂര്യൻ ബലമില്ലാതെയൊക്കെ വരുമ്പോൾ സർക്കാരുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അത് ചിലപ്പം വരാം. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങൾ, അപ്പോൾ അവിടെയും നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ കോടതിയിലൊക്കെ കേസുകളുള്ളവരെ സമയത്ത് ഈ സമയത്തൊക്കെ നമ്മുടെ ആർഗ്യുമെൻ്റ് ഒന്നും അത്രത്തോളം ശക്തമാകണമെന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ബന്ധുക്കളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചതി വഞ്ചനയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കെയർ കൊടുക്കണം. അതുപോലെ വീട്, വാഹനം, ഇവയ്ക്കൊക്കെ എന്തെങ്കിലും റിപ്പയർ, എന്തെങ്കിലും കേടുപാടുകൾ വരാം. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് ഒക്കെ വരാവുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് മാതാവ് നാലാം ഭാവാധിപൻ ആറിൽ രോഗസ്ഥാനത്ത് വരുമ്പോൾ മാതാവിൻ്റെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അപ്പോൾ അവയുടെയൊക്കെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമാണ് ഈ സൂര്യൻ, നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറില് നീചസ്ഥിതിയിൽ വരിക വഴി ഉണ്ടാകാവുന്നത്. അതേസമയം നമുക്ക് ഈ സൂര്യൻ ആറാം ഭാവരാശി നിന്ന് നീചസ്ഥിതിയിലാണെങ്കിലും അവരുടെ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ടാം ഭാവരാശിയിൽ സൂര്യൻ ഉച്ചദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ സേവനവുമായിട്ട് ബന്ധപ്പെട്ട്, വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ സൂര്യൻ്റെ പന്ത്രണ്ടാം ഭാവരാശിയിലെ ഉച്ചദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. ഇപ്പൊ വിദേശത്തൊക്കെ നമുക്ക് വർക്ക് പ്രതീക്ഷിച്ചൊക്കെ ഇരിക്കുന്നവർക്ക് അനുകൂല സമയമെന്ന് പറയാം. ഇപ്പൊ വിദേശ ബന്ധം വഴിയൊക്കെ സുഖാനുഭവങ്ങൾ ഉണ്ടാകാം. പൊതുവെ വിദേശത്തു നിന്നുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാണ് ഈ പന്ത്രണ്ടില് സൂര്യന്റെ ഉച്ചദൃഷ്ടി വരിക വഴി. ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ വിദേശ യാത്രകൾക്കും ഈ സമയത്ത് യോഗം കാണുന്നുണ്ട്. ഇപ്പൊ പ്രാരാബ്ധ കർമ്മമൊക്കെ നിർവഹിക്കുന്നതിലും ആത്മീയ ചിന്തയൊക്കെ കൂട്ടുന്നതിലുമൊക്കെ നമ്മൾ ശ്രദ്ധ കൊടു പോവുകയാണെങ്കിൽ, അവയൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സംഘർഷമൊക്കെ കുറയ്ക്കാൻ കഴിയും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സൂര്യൻ്റെ ദശയോ അപകാരമോ, അതും ജാതകത്തിലൊക്കെ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ്റെ ദശയും അപകാരവും ഒക്കെ ആണെങ്കിൽ ഈ സമയത്ത് ദോഷാനുഭവങ്ങൾ കൂടും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പൊതുവേ നമുക്ക് വിദേശ സംബന്ധമായ കാര്യങ്ങൾക്ക്, വിദേശത്തെ വർക്ക്, വിദേശ യാത്രകൾ, അതുമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ പോസിറ്റീവാണ്. അതേസമയം നമ്മുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള വർക്കിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഈ സൂര്യൻ്റെ നീചരാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് ഉണ്ടാകാം. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും സൂര്യൻ തുലാം രാശിയിലെ നീചരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പം മിഥുനക്കൂറുകാരായാലും മിഥുന ലഗ്നക്കാരായാലും അവർക്ക് മൂന്നാം ഭാവാധിപനാണ് സൂര്യൻ. അപ്പൊ ഈ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ പതിനേഴിന് അവരുടെ അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഈ അഞ്ചാം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യന്റെ നീചരാശിയാണ്. നീചരാശ്യാധിപനായിട്ടുള്ള ശുക്രനും നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അഞ്ചില് ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ ബുധനുണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറ് വരെ ആ ചൊവ്വയും അഞ്ചില് നിൽക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ നമുക്ക് ഈ മൂന്നാം ഭാവാധിപനാണ് അഞ്ചില് വരുന്നത്, നീചസ്ഥിതനായിട്ട് വരുന്നത്. അപ്പൊ നമ്മുടെ ബുദ്ധി, നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ മനസ്സ്, അതുപോലെ നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രണയ ബന്ധങ്ങൾ, അതുപോലെ പൂർവാർജിതമായിട്ടുള്ള പുണ്യങ്ങൾ, ഈശ്വരചിന്ത, ഊഹക്കച്ചവടം, സന്താനങ്ങൾ, ഇവയുടെയൊക്കെ ഭാവമാണ് ഈ അഞ്ചാം ഭാവം. അപ്പൊ ഈ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നീചസ്ഥിതനാകുമ്പോൾ പൊതുവെ നമ്മുടെ ആശയങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥ, ക്രിയേറ്റീവ് തലത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അപ്പോൾ ആത്മ പൊതുവെ നമുക്കൊരു ആത്മവിശ്വാസം കുറയുന്ന ഒരു ഒരു സമയം എന്ന് പറയാം. നമുക്ക് എന്തെങ്കിലും ചിന്താക്ലേശം, അല്ലെങ്കിൽ തീരുമാനമെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്രിയേറ്റീവ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, കലാകാരന്മാർക്ക്, കമ്മ്യൂണിക്കേഷൻ, പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപനാണ് അഞ്ചില് നീചസ്ഥിതനാകുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, എഴുത്തുകാർ, പ്രസംഗകർ, ഇവർക്കെല്ലാം അല്പം പ്രയാസങ്ങൾ അനുഭവപ്പെടാവുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ സന്താനങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം. നമ്മുടെ റൊമാൻറ്റിക് ലൈഫിലും ചില പ്രയാസങ്ങൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ തന്നെ പ്രണയ പങ്കാളിയുമായിട്ടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അല്പക്ഷമയും വിട്ടുവീഴ്ചകളും ഈ സമയത്തുണ്ടാകണം. പരസ്പര ബഹുമാനം നിലനിർത്തി പോകേണ്ടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ ടീച്ചിങ്ങിൽ ഒക്കെ എന്തെങ്കിലുമൊക്കെ എറർ, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ചിലപ്പോൾ കടന്നുകൂടാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളൊരു നേട്ടം ഈ സമയത്തുണ്ടാകണമെന്നില്ല. അതുപോലെ സന്താനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവരും അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അഞ്ചാം ഭാവത്തിൽ ആ സൂര്യന് ബലക്കുറവ് വരുന്ന സമയമാണ്.
പ്രത്യേക അതുപോലെ തന്നെ ചിലർക്ക് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഈ സമയത്തുണ്ടാകാം. അപ്പം അതേസമയം ഈ അഞ്ചാം ഭാവരാശിയിൽ ബലമില്ലാതെ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സൂര്യൻ അവരുടെ പതിനൊന്നാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അത് നേട്ടത്തിൻ്റെ സ്ഥാനമാണ്. അപ്പൊ നമുക്ക് ഉന്നത ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ചിന്തകൾക്കും പ്രവർത്തനങ്ങൾക്കുമൊക്കെ നമുക്കൊരു പ്രേരണ ഈ സമയത്ത് ഉണ്ടാകും. അപ്പൊ നമുക്കത് ചിലപ്പോൾ സുഹൃത്തുക്കൾ മുഖാന്തരമായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ സർക്കിൾ, സാമൂഹ്യ ബന്ധങ്ങൾ മുഖാന്തരമായിരിക്കാം. അതൊക്കെ നമുക്ക് അവർ മുഖാന്തരം, സൗഹൃദം മുഖാന്തരം, സാമൂഹ്യ ബന്ധം മുഖാന്തരമൊക്കെ നമുക്ക് ചില നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. ചിലപ്പോൾ നമുക്ക് ഉന്നതമായിട്ട് ഉന്നത വ്യക്തികളെ കണ്ടുമുട്ടുന്നതിനും അവരുടെ സഹായമൊക്കെ നമുക്ക് കിട്ടുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. പൊതുവെ നമുക്ക് സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള പ്ലാൻ, അതിൻ്റെ തന്ത്രങ്ങൾ ഇവയൊക്കെ തയ്യാറാക്കുന്ന നല്ല സമയമാണ്. സാമ്പത്തികമായിട്ടും നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ നമുക്ക് ബിസിനസ് വഴിയും മറ്റ് സോഴ്സുകൾ വഴിയൊക്കെ വരുമാനം വരാം, ലാഭവർദ്ധനം ഉണ്ടാകാം. അതുപോലെ സർക്കാർ വഴിയൊക്കെ എന്തെങ്കിലും നേട്ടം ഉണ്ടാകും. കാരണം പതിനൊന്നില് സൂര്യൻ ഉച്ചസ്ഥിതിയിൽ നിൽക്കുകയാണ്. അപ്പൊ സർക്കാരിൽ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളവർക്ക് അത് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. വളരെ വേഗത്തിൽ തന്നെ അത് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ വിഷയങ്ങളും നമ്മുടെ കാര്യങ്ങളുമൊക്കെ തന്നെ വളരെ വിശദമായിട്ട് അപഗ്രഥിച്ച് നമ്മുടെ സമീപനങ്ങളിലൊക്കെ ഒരു മാറ്റം വരുത്തിയൊക്കെ പോകുന്നവർക്ക് ഈ പതിനൊന്നിലെ സൂര്യൻ്റെ ഉച്ചദൃഷ്ടി എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും. അപ്പോൾ സർക്കാർ വഴി സാമ്പത്തിക നേട്ടം കിട്ടാവുന്ന സമയമാണ്. സർക്കാർ സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ ക്രിയേറ്റീവ് തലത്തിലൊക്കെ നമുക്ക് സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അഞ്ചാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് ചില പ്രയാസങ്ങൾ വരുന്നു എങ്കിൽ പതിനൊന്നാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് പല നേട്ടങ്ങൾ ഈ സമയത്തുണ്ടാകും. ചില ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയും, ചില ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നിവർത്തിക്കാൻ കഴിയുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ നീചരാശിയിലേക്ക് തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. കർക്കിടക കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. ഇപ്പൊ കർക്കിടക കൂറുകാർക്കായാലും കർക്കിടക ലഗ്നക്കാർക്കായാലും സൂര്യൻ അവരുടെ രണ്ടാം ഭാവാധിപനാണ്, ധനഭാവാധിപനാണ്. ആ സൂര്യൻ ഒക്ടോബർ പതിനേഴിന് അവരുടെ നാലാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. നാലാം ഭാവം എന്ന് പറയുന്നത് സൂര്യന്റെ നീചരാശിയാണ്. ആ സൂര്യൻ ഇരിപ്പിടം കൊടുത്ത നീചരാശ്യാധിപനായിട്ടുള്ള ശുക്രനും മൂന്നില് നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. നാലില് ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ ബുധനുണ്ട്. അതുപോലെ ഒക്ടോബർ ഇരുപത്തി ആറ് വരെ ചൊവ്വയും ഈ നാലില് നിൽക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ നമുക്ക് നമ്മുടെ ധനം, കുടുംബ വിഷയങ്ങൾ, അതുപോലെ കുടുംബ കുടുംബത്തിലെ കമ്മിറ്റ്മെൻറ്റ്, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ ആഹാര രീതി, നമ്മുടെ ജംഗമ വസ്തുക്കൾ, ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഭാവം എന്ന് പറയാം. അപ്പം ഇതാണ് രണ്ടാം ഭാവം എന്ന് പറയുന്നത്. അതുപോലെ മാതാവ്, ബന്ധുക്കൾ, നമ്മുടെ വിദ്യാഭ്യാസം, സുഖസ്ഥാനമാണ് ഈ നാലെന്ന് പറയുന്നത്. അപ്പം വീട്, വാഹനം, ഇവയുടെയൊക്കെ സ്ഥാനമാണ് നാല്. അവിടെയാണ് സൂര്യന് ബലമില്ലാതെ വരുന്നത്. അപ്പം നാലാം ഭാവരാശിയിൽ സൂര്യന് ബലക്കുറവ് വരുമ്പോൾ കുടുംബത്തിൽ ടെൻഷൻ വരും. കുടുംബത്തിലെ ടെൻഷൻ, സ്ട്രെസ്, സമാധാനക്കുറവ്, മനസ്സംഘർഷം ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഇപ്പം കുടുംബാംഗങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം. മാതാവുമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ കുടുംബജീവിതത്തിൽ ഒരു സംതൃപ്തി ഇല്ലാത്ത അവസ്ഥയാണ് നാലാം ഭാവരാശിയിൽ ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ബലം കുറഞ്ഞ് വരിക വഴി. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, വസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അത് മുഖാന്തരം ഉണ്ടാകുന്ന തർക്കങ്ങൾ, ഇവയിൽ നിന്നൊക്കെ നമ്മൾ ഇവയിലൊക്കെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. അത് പരിഹരിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ സംസാരത്തിലൊക്കെ ഒരു ജാഗ്രത വേണം. മറ്റുള്ളവരോടുള്ള സമീപനത്തിലൊക്കെ ഒരു കരുതൽ വേണം, സംയമനം വേണം, വിട്ടുവീഴ്ചകളൊക്കെ ഈ സമയത്തുണ്ടാകണം. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം ഇവയൊക്കെ വാങ്ങുന്നവർക്കും അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രേഖകളെല്ലാം വിശദമായി പരിശോധിക്കണം. അതുപോലെ നമുക്ക് എന്തെങ്കിലും എറർ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് ശ്രമിക്കണം. അങ്ങനെ പൊതുവെ സംസാരത്തിലൊക്കെ ഒരു കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. പിടിവാശിയൊക്കെ ഉപ ഉപേക്ഷിക്കണം. അതുപോലെ അല്പസംയമനവും സൗഹാർദ്ദമായിട്ടുള്ള ഒരു സമീപനവുമാണ് ഈ സമയത്ത്. പ്രത്യേകിച്ച് രണ്ടും നാലും ഭാവം, ധനസംബന്ധമായ വിഷയത്തിൽ കെയർ വേണം. കുടുംബത്തിലെ കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും കെയർ കൊടുക്കണം. പ്രത്യേകിച്ച് രണ്ടും നാലും, രണ്ടാം ഭാവാധിപൻ നാലിൽ ബലക്കുറവ് വരികയാണ്. അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ, മനസ്സമാധാനമില്ലായ്മ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതിലൊക്കെ ഒരു കെയർ കൊടുക്കണം. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവർ അവരും അവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയമല്ല നാലാം ഭാവത്തിൽ ആ സൂര്യന് ബലക്കുറവ് വരുമ്പോൾ. അതേസമയം ഈ കൂറുകാർക്കൊരു പോസിറ്റീവ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത്, ഈ നാലിൽ നിൽക്കുന്ന സൂര്യന് ബലക്കുറവാണെങ്കിലും ആ സൂര്യൻ കർമ്മസ്ഥാനത്ത് പത്തില് ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് വളരെ ഗുണം ചെയ്യും. അത് പ്രൊഫഷണൽ ലൈഫിൽ നല്ല ഒരു ഉയർച്ച ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ, പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിന് അനുകൂല സമയമാണ്. ഇപ്പം സർക്കാർ തൊഴിലൊക്കെ കാത്തിരിക്കുന്നവർക്ക് കുറച്ച് അനുകൂല സമയം എന്ന് പറയാം. അപ്പോൾ അത് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പ്രൊഫഷണൽ തലത്തിൽ സന്തോഷ വാർത്തകൾ എന്ന് തന്നെ പറയാം.
ഉയർന്ന പദവിക്ക് സ്ഥാനക്കയറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. ഉയർന്ന അധികാരമൊക്കെ കൈയാളാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുമായിട്ട് നല്ല ബന്ധമുണ്ടാകും. സർക്കാരുമായിട്ടൊക്കെ നല്ല ഒരു ഒരു റിലേഷൻഷിപ്പ് ഈ സമയത്തുണ്ടാകും. അതൊക്കെ സർക്കാർ തലത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് സൂര്യൻ്റെ ഈ പത്തിലെ ഉച്ചദൃഷ്ടി, അത് ഉച്ചദൃഷ്ടിയാണ്. അപ്പൊ കർമ്മസംബന്ധമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. പ്രത്യേകിച്ച് ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും തൊഴിൽ അന്വേഷകർക്കും അനുകൂല സമയമാണ്. അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പൊ കുടുംബത്തിലും ധനപരമായ കാര്യങ്ങളിലും അല്പ കെയർ കൊടുക്കണം. അവിടെ ചില പ്രയാസങ്ങൾ വരുന്നു എങ്കിൽ കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണാനുഭവം വരികയാണ് ഈ സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ട് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും വരുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.